അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളെ പാറാൾ നേർച്ച വർഷം തോറും കഴിക്കാറുള്ള, അതായത് റബീഉൽ ആഖിർ 24-നാണ് എല്ലാ കൊല്ലവും ഇത് കഴിക്കാറുള്ളത്. ഈ വർഷം 24 25 ആയിരുന്നു. കാരണം 24 വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മളെ ജുമാൻ്റെ സൗകര്യത്തിന് വേണ്ടി അങ്ങനെ വെച്ചത്. ഏകദേശം 125ഓളം കൊല്ലമായി നമ്മൾ ഈ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള ഈ ആണ്ട് നേർച്ച കൈക്കൽ. ഇത് കഴിക്കാനുള്ളത് സ്ഥാപിക്കാനുള്ളൊരു കാരണം ബഹുമാനപ്പെട്ട വടക്കം പോക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന വലിയൊരു മഹാൻ അന്ന് കാലത്ത് ഇവിടെ അബ്ദുൽ ജബ്ബാർ പറഞ്ഞ വലിയൊരു മഹാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സന്ദർശിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ആ കാലയളവിൽ ഈ നാടുകളിലൊക്കെ ഒരു നാട്ടു നടപ്പ് അസുഖം, അതായത് വയറിളക്കം, പിന്നെ ബസൂരി എന്നുപോലത്തെ ഒരു മാറാവ്യാധി രോഗങ്ങളെല്ലാം ഉണ്ടാവാറുണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ രോഗമുണ്ട് ഉസ്താദ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കാര്യം ചെയ്യണം, നിങ്ങൾ വർഷം തോറും റബിൽ ആഖിർ 24-ന് ഈ പള്ളിയിൽ വെച്ച് ഒരു റാത്തീബ് നടത്തുക. ഈ റാത്തീബിൽ ആരൊക്കെ സൗകര്യപ്പെടുന്നില്ല അതിൽ പങ്കെടുക്കുക. നിങ്ങളെന്താ വർക്കത്തിനെന്താ പിന്നെ അതിൽ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ അത് ആ റാത്തീബിൻ്റെ ശേഷം എല്ലാവർക്കും ഓരി വെക്കുകയും ചെയ്യുക, വർക്കത്തിന് കൊടുക്കുക. ആ റാത്തീബ് അങ്ങനെ ഇതിൻ്റെ എല്ലാ ഫലം കണ്ട് ജനങ്ങളിങ്ങനെ കൂടി, നേർച്ചയും കൂടി, ജനങ്ങളും കൂടി വളരെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയി. ഞാനിവിടെ ഈ നാട്ടിൽ വന്നിട്ട് 47 കൊല്ലത്തോളമായി. ഞാൻ പഠിച്ച ഇവിടെ വലിയ പള്ളിയിൽ തന്നെയാണ്. അന്നൊക്കെ ഇവിടെ 10-15 ആടിന് വേറെ ഉണ്ടായിരുന്നില്ല. ആ ഒരു അനുഭവം എനിക്കുണ്ട്. പക്ഷേ ഇത്രയും ഇത് കൂടി വരാനുള്ള കാരണം ജനങ്ങൾക്ക് ഇതിൻ്റെ മംഫായത്ത് ഫലം കണ്ടതുകൊണ്ട് മാത്രം തന്നെയാണ്. ഇവിടെ ആ കുട്ടികളില്ലാത്തവർ കേരളത്തിൻ്റെ അകത്തും പുറത്തും വരെ ഇത് വ്യാപിച്ചിട്ടുണ്ട് ഈ നേർച്ച. അത്രയും അറിയപ്പെട്ട ഇതുപോലത്തെ ഒരു നേർച്ച അടുത്തൊന്നും ഞാൻ കണ്ടത് എനിക്ക് എൻ്റെ അനുഭവത്തിലില്ല. ഇത് വളരെ സുഗമമായി നടത്തി വരാൻ വേണ്ടി ഈ നാട്ടിലുള്ള ജാതി മതമന്യ എല്ലാവരും വളരെ ഐക്യത്തോടെ നടത്തി വരാറുള്ള നേർച്ചയാണിത്. അതാണ് ഇത്രയും സുഖമായിട്ട് ഈ മെയിൻ റോഡിൻ്റെ വക്കിൽ ഇത്രയും വലിയ തിരക്കുണ്ടായിട്ട് ഇതുവരെ ഒരു അപകടം ഉണ്ടായിട്ട് എൻ്റെ അറിവിലില്ല. അത് ബഹുമാനപ്പെട്ട മൊയ്തീൻ ശൈഖ് അവൻ്റെ ഒരു കറാമത്ത് തന്നെയാണ്. അതോടൊപ്പം ഇവിടുത്തെ എല്ലാ ജാതി മതമന്യ വ്യത്യാസമില്ലാതെ എല്ലാവരും സഹകരിച്ചിട്ടുള്ള ഒരു ഐക്യത്തിൻ്റെ ഒരു കാരണം കൂടി ആണിത്. അതുകൊണ്ട് ഇതിൽ ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും കൈക്കോ കാലിനോ പിന്നെ വല്ല അസുഖം ഉണ്ടായാലും കാലിന് മുട്ടിന്, ഉദാഹരണം പറയുകയാണെങ്കിൽ കാലിന് മുട്ടിൻ്റെ അസുഖം ഉണ്ടാകുകയാണെങ്കിൽ കാലിന് മുട്ട് വരെയുള്ള എകരപ്പത്തിരി, അല്ലെങ്കിൽ അര വരെയുള്ള എകരപ്പത്തിരി, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ഹൈറ്റിലുള്ള എകരപ്പത്തിരി, ഇതാണ് ഇവിടുത്തെ പ്രത്യേകപ്പെട്ടതാണത്, ഇത് എകരപ്പത്തിരി. അങ്ങനെ പലരും ഇവിടെ ഞാൻ വരുന്ന കാലത്ത് തന്നെ ഇവിടെ പത്തിരി ഇങ്ങനെ കൂടി വന്ന് ഇപ്പോൾ അത് വലിയ ഒരു കൂമ്പാരം തന്നെ ആകുന്നുണ്ട്. അത് വരുന്നവർക്ക് ആ പത്തിരിയും ഇന്ന് തന്നെ കുറച്ച് പത്തിരി പിന്നെ ബർക്കത്തിനും കൊടുക്കും, കുറച്ച് ഇറച്ചിയും കൊടുക്കും. ഇങ്ങനെ അവിടുത്തെ പതിവ്.
ഈ ആടും കോഴിയൊക്കെ പിന്നീട് ഉണ്ടായതാണോ?
ആടും കോഴി അന്ന് കോഴികൾ വളരെ ദുർലഭമായിട്ട് കയ്യിലെണ്ണ മാത്രമേ ഉള്ളായിരുന്നു,
ആ.
ഇപ്പോൾ ആയിരക്കണക്കിനൊക്കെ ആയി കൂടി വന്നു.
അല്ല, നീ പത്തിരി പ്രത്യേകം കൊണ്ടുവന്നതാണോ നേർച്ചയാക്കുക എന്നുള്ളത്, അതോ?
അല്ല, പിന്നെ അന്ന് പത്തിരി എന്താ ഉള്ളത് കൊണ്ടുവരാന്നാണ് ആ മഹാൻ പറഞ്ഞു വരുന്നത്.
ആ, അതെ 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 അതെ. ആ.
അന്ന് കുറേശ്ശെ പത്തിരിയൊക്കെ ഉണ്ടാവും. പിന്നെ അതിങ്ങനെ കൂടി കൂടി പിന്നെ ഏകരപ്പത്തിരിയായി വന്ന് വന്ന് കൂമ്പാരമായി അങ്ങനെ ആണ് ഇത് പിന്നെ കൂടി വന്നത്.
ഇവിടുന്ന് ഫുഡ് വേറെ കൊടുക്കുകയാണോ അതോ ഇവിടെ കൊണ്ടുവരുന്ന ഈ നേർച്ചയ്ക്ക് തരുന്ന ഫുഡ് തന്നെയാണോ തിരിച്ചു കൊടുക്കണത്?
ആ അതിൽ മൂന്നിലൊന്നാണ് ആ വരുന്നവർക്ക് ആ മൂന്നിലൊന്ന് അപ്പം കൊടുക്കും, കുറച്ചുകൂടെ വെക്കും.
കൊടുക്കും,
ആ വെച്ചിട്ട് എന്ത് ചെയ്യും, ഇവിടെ മാലിന്യം മൊത്തം എല്ലാവർക്കും ടോക്കൺ ഉണ്ടാവും.
വെക്കും. ആ ആ
അതെല്ലാം കൊടുത്തു കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് സുബീൻ്റെ മുമ്പ് തന്നെ ബാക്കിയുള്ള മൊത്തം അവിടെ കൊടുക്കും.
ആ.
ഇവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവരും
കേരളത്തിൻ്റെയും കേരളത്തിനകത്തും പുറത്തുള്ള ഒരുപാട് വിശ്വാസികൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട് സത്യത്തിൽ, അല്ലേ?
എത്ര എത്തുന്നുണ്ട്. അത് എല്ലാ മതക്കാരും ഇവിടെ വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ.
അവർക്ക്
ഒരു ദിവസമായിട്ടാണോ നടത്തുന്നത് റബീഉൽ ആഖിറിൽ?
ഒരു ദിവസമായിരുന്നു, പക്ഷേ അത് ഇപ്പം കൊണ്ടുവരൽ 2 ദിവസം മുന്നേ തന്നെ വരുന്നുണ്ട്.
ആ ആ
അത് ജനങ്ങളെ സൗകര്യം ഇവിടെ സൗകര്യം നോക്കിയിട്ട് 2 ദിവസം മുന്നേ വരെ തുടങ്ങുന്നുണ്ട്.
ആ.
കാരണം ഒരു ദിവസം കൊണ്ടാണ് ഇവിടെ നിൽക്കാതെ വീർപ്പ് മുട്ടി പോകും.
തുടങ്ങുന്നു. പൊട്ടി തീർക്കാൻ പറ്റില്ല. അതെ അതെ അതെ. ആ ആ ആ ആ.
അത്രയും വലിയ നേർച്ചയായി വന്നല്ലോ. ജനങ്ങൾക്ക് അതിൻ്റെ ഫലം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്.
അതുപോലെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ലാസ്റ്റ് പിന്നെ അവസാനമായിട്ടുള്ളത് റാത്തീബാണ് അല്ലേ?
ഇനി രാത്രിയാണ് ഒരു 9 മണിയാകുമ്പോഴേക്ക് ഇവിടെ രാത്രി പോയി തുടങ്ങും.
ആ
ആ രാത്രിയിൽ പങ്കെടുക്കാൻ വേണ്ടി പല നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
ആ
അത് ഏകദേശം 2:30-3 മണിൻ്റെ അടുത്താവുക തീരണമെങ്കിൽ.
ആ.
ആ വലിയ രാത്രി എന്ന് പറയാം.
രാത്രി.
ആ പ്രത്യേക ഏട് തന്നെ ഉണ്ട് ഇവിടെ.
ആ ആ.
ആ
അല്ല, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാ ഈ
10 മണി, ആ ഒരു 9 മണിക്ക് അതിൻ്റെ ഏകദേശം മുഖപുരം തുടങ്ങും രാത്രി.
രാത്രി?
ആ രാത്രി ആ ആ ആ
ആ, പിന്നെ അത് അർദ്ധരാത്രി വരെ നീളും. Okay okay okay.
എനിക്ക് എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് തന്നെ പാറാൾ ആണ്ട് നേർച്ചയുണ്ട്. ഞാൻ ഇതിന് പങ്കെടുക്കാത്തൊരു നേർച്ച ഉണ്ടായിട്ടില്ല. കാരണം ഇവിടെ എല്ലാവരും പങ്കെടുക്കുന്നതൊക്കെ കൂടുതൽ ഞാൻ പങ്കെടുത്തു. കാരണം ഞാൻ പ്രവാസി അല്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാ നേർച്ച കൂടെ ഉണ്ടായിട്ടുണ്ട്.
ആ, പിന്നെ ഉസ്താദ് അതിൻ്റെ ഇടയിൽ പറയാൻ പറഞ്ഞു, എത്രാമത്തെ ആണ്ട് നേർച്ചെടുപ്പ് ഈ നടക്കുന്നത്?
ഈ 125ഒക്കെ ആയിട്ടുണ്ടോ ഏകദേശം
125, ഇത് 126 ആയിരിക്കണം.
126.
100.
ആ ആ
ഞാൻ എനിക്ക് ഓർമ്മ വെച്ച കാലത്ത് ഒരാട് അല്ലെങ്കിൽ രണ്ടാടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു 5ആയി 6ആയി 7ആയി, ഇപ്പോൾ ഏകദേശം 1000-ൽ പരം ആടായി.
അപ്പം ഞാൻ പറഞ്ഞത് ശരിയായല്ലോ.
ആടൊക്കെ. അപ്പോൾ അന്ന് പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ആടിനെ ഒരു ആഴ്ച മുൻപ് തന്നെ അതിൻ്റെ തലയും കൈയും കാലൊക്കെ നമ്മൾ ലേലം ചെയ്ത് വിൽക്കും.
അതെ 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 അതെ.
അന്ന് ഓരോ തല പിടിച്ചിട്ട് ഇവിടെ പള്ളീന് മുൻപിൽ വന്ന് ലേലം ചെയ്യലായിരുന്നു. നമ്മളറിവിൽ തന്നെ ഒരുപാട് 16 പ്രാവശ്യമൊക്കെ അറുത്ത് തല വേറിട്ട് വന്നിട്ട് കോഴി ജീവൻ പോകാത്ത ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്. തങ്ങൾ പാപ്പാൻ്റെ പേരിൽ നേർച്ചയാക്കിയത് വീട്ടിൽ അറുത്തുകൊണ്ട് ജീവൻ പോകാതെ വന്ന ചരിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ,
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വലിയ റാത്തീബാണ്. ഏകദേശം ഒരു 5000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയ റാത്തീബ്. ഈ പള്ളീൻ്റെ 3 നിലകളും ഫുള്ളായിട്ട് കോണിപ്പടിയിലും സ്റ്റെപ്പുമ്മലൊക്കെ തന്നെ ആളുകളുണ്ടാകും. അതിൽ ഒരുപാട് പണ്ഡിത മഹത്തുക്കളും സാദാത്യങ്ങളൊക്കെ പങ്കെടുക്കും. നമ്മൾ ഇതിൽ പറഞ്ഞാൽ ഔലിയാക്കൾ വരെ അതിലുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അത്രയും ആളുകൾ ജനനിബിഡായിരിക്കും ആ റാത്തീബ്. അപ്പോൾ ഒരുപാട് മാറായ വ്യാധികൾ മാറിയിട്ടുണ്ട്. നമ്മളെ അനുഭവത്തിൽ തന്നെ കുട്ടികളില്ലാത്തവർ, ഗൾഫിൽ ജയിലിലകപ്പെട്ട ആളുകൾ വരെ ഇവിടേക്ക് നേർച്ചയാക്കിയിട്ട് അവിടുന്ന് പുഷ്പം പോലെ കേസിലായി പോകുന്നത് നമ്മളെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്.
അതെ അതെ, വിശ്വാസമാണ്.
വിശ്വാസം അത് ഹൈന്ദവ പതാചാര പ്രകാരമുള്ള ആളുകൾ. ചങ്ങരംകുളത്തുള്ള ഒരു നായർ കുടുംബം ഇവിടെ വന്നിരുന്നു.
ഇതിപ്പോ ഇന്നത്തെ ഈ ഭക്ഷണ വിതരണം ജാതി മത വർഗ ഭേദമല്ലേ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആര് വന്നോ?
ഈ നേർച്ചയ്ക്ക് വേണ്ടി ലീവ് എടുത്ത് തന്നെ ഒരുപാട് പ്രവാസി ഹിന്ദു സഹോദരന്മാർ നമ്മുടെ ഇവിടെ സജീവമായിട്ടുണ്ട്.
അതെ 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 അതെ.
ഇതിനു വേണ്ടി മാത്രം വരുന്ന ആളുകളുണ്ട്.
ആ ആ, ആ.
ഇവിടെ ഈ മഹലിൽ എല്ലാ വീടുകൾക്കും ജാതി മത വ്യത്യാസമില്ല. നമ്മൾ ടോക്കൺ കൊടുക്കും. അവർ വന്ന് നമ്മൾ പത്തിരി വിതരണം ചെയ്യും. ആട് ഇറച്ചി പിന്നെ കോഴി ഇറച്ചിയും കൂട്ടിയിട്ടുള്ള പത്തിരി അവർക്ക് കൊടുക്കും. അത്
പിന്നെ ഇപ്പൊ ചെറിയൊരു സംശയം, അവിടെ കാണുന്ന മക്ബറ
അതും ഈ പള്ളിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധുവില്ല, അത് പ്രത്യേകം വിശ്വാസികൾ.
ഈ പള്ളിയിൽ ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഈ റാത്തീബാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.
ആ
ഈ റാത്തീബിൽ പങ്കെടുക്കുക, എന്ത് ഉദ്ദേശങ്ങളും അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ ഈ റാത്തീബിൽ വന്ന് പങ്കെടുക്കുക. അതാണ് ഇവിടെ നമ്മളോട് പറയലുള്ളത്. ആ റാത്തീബിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവരുടെ എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്നാണ് ഇതിൻ്റെ. അതാണ് നമുക്ക് ഏറ്റവും വലിയ അത്ഭുതം. ഇതിൻ്റെ കീഴിലൊരു മക്കാമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇത്രയും ആളുകളെ ഇത്ര ഒരുമിച്ച് കൂട്ടി ഇതുപോലെ വലിയ ഒരു വിപുലമായ പരിപാടി നടത്തുക എന്നുള്ളത് വലിയൊരു കറാമത്താണ്. ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ ഒരു കറാമത്ത് തന്നെയാണ്.
ഗൗസുലാമിന്റെ മക്ബർ ബഗ്ദാദിലാണല്ലോ, ഇവിടെ അല്ലല്ലോ.
അതെ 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 അതെ.
അല്ല, എന്ന് വെച്ചിട്ട് അവിടെ മറവട്ടെടുക്കുന്ന ആളുകൾ അബീബോയ തങ്ങൾ പാപ്പയും പിന്നെ അവരുടെ മകൻ മുത്തുക്കോയ തങ്ങൾ പാപ്പയും അവരുടെ മക്കളുമാണ് മറവട്ടെടുക്കുന്നത്.
പക്ഷെ ഒരുപാട് ആളുകളുടെ തെറ്റിദ്ധാരണ. എവിടെ?
അവിടെ മറവട്ടെടുക്കുന്നത് അവർ വലിയ പോലീസുള്ള ആളുകളാണെങ്കിൽ ആണ്.
അവിടെ. ആ
ഇതുമായി ബന്ധമില്ലെങ്കിലും ഈ ഇവിടേക്ക് ഒരു സംരക്ഷണ നോട്ടം എപ്പോഴുണ്ട്, നോട്ടുണ്ട്.
സയ്യിദ് കുടുംബാണ്, സയ്യിദ് കുടുംബ.
ഈ നേർച്ചയുമായി അവർക്ക് ബന്ധമില്ല, പക്ഷെ അവരൊരു സംരക്ഷണ നോട്ടം ഈ ഒരു വലയം ഇവിടെ ഉണ്ട് എപ്പോഴും.
ആ
വിജയത്തിലെത്താനുള്ള കാരണം ഇത് സ്ഥാപിച്ച ആളും കാര്യമായ മഹാനായതുകൊണ്ട് തന്നെയാണ്. ഒരു ഗൗസുൽ ആലമിൻ്റെ പല സ്ഥലത്തും നമ്മൾ തുടങ്ങിക്കാണാം. പക്ഷെ അതൊന്നും ഇത്ര വിജയത്തിലെത്താത്തതിൻ്റെ കാരണം ഇത് സ്ഥാപിച്ച ആളും വലിയ സൂഫിയും വലിയ മഹാനുമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് ആളുകൾക്ക് പല നേർച്ചകൾ പരിചയം. ഞാൻ തന്നെ എന്നെ ഇവിടെ ഇപ്പോൾ 20 കൊല്ലത്തോളം നമ്മൾ ബന്ധപ്പെടൽ തുടങ്ങിയത്. അക്കാലം മുതൽ ഇതുവരെ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ, കുട്ടികൾ തീരെ 8-10 വർഷം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത, കഴിഞ്ഞ റാത്തീവിന് വന്ന് ഓരോരുത്തർ പറയുന്ന വാക്കുകളാണ്. കഴിഞ്ഞ റാത്തീവിന് ഇതേമാതിരി വന്ന് റാത്തീവിൽ പങ്കെടുത്ത് അടുത്ത വർഷം എനിക്ക് കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഞാൻ 10 രൂപ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഉണ്ടായത് കൊണ്ട് കൊടുന്നതാണ് എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം കഴിഞ്ഞ 4 ദിവസം മുമ്പ് എന്നോട് ഒരാൾ പറഞ്ഞു, കഴിഞ്ഞ റാത്തീവിൽ ഞാൻ പങ്കെടുത്തപ്പോൾ എനിക്കൊരു വീടുണ്ടാക്കാനുള്ള ഒരു മാർഗ്ഗമില്ല. ഞാൻ ആ റാത്തീവിലിരുന്ന് പറഞ്ഞു, പഠിച്ചോൻ എനിക്ക് അടുത്ത വർഷത്തെ റാത്തീവാകുമ്പോഴത്തേന് ഒരു വീടായി കിട്ടിയാൽ ഞാൻ റാത്തീവിന് ഇനിയും പങ്കെടുക്കും, എന്നെക്കൊണ്ട് കഴിയുന്ന നിലയ്ക്ക് പത്തിരിണ്ടാക്കി കൊണ്ടുപോകുന്നു. ഈ റബീഉൽ അവ്വലിന് അദ്ദേഹം പെരണ്ടാക്കി കൂടിയിരുന്നു. അങ്ങനെ നേർച്ചകൾ നല്ല ഫലിക്കുന്നുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്, അല്ലാത്തവർക്കുണ്ട്. അപ്പോൾ ഈ ഒന്ന് ഗൗസുൽ ആലമിൻ്റെ പ്രത്യേകത, രണ്ടാമത് ഇവിടെ സ്ഥാപിച്ച മഹാന് വളരെ ആത്മാർത്ഥതയോടുകൂടെ സ്ഥാപിക്കും. ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ആത്മാർത്ഥതയോട് സഹകരിച്ചത് കൊണ്ടുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തുമാറാവട്ടെ. ആമീൻ.
ആമീൻ
മഹാന്മാരെ ഗൗസുൽ ആലമിൻ്റെ മദദ് നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ.
ആമീൻ.
ഇതിൻ്റെ വേറെ പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ പതാക, ഇതിൻ്റെ കൊടി ഉയർത്തിയത് കാരണം പിന്നെ എൻ്റെ കൊടിയിലുള്ള ആകാശത്തിനും ഭൂമിയിലും നീളമാണ് കൊടി എന്നുള്ളതാണ് എൻ്റെ. ഈ കൊടി 5 വർഷം വരെ ഇവിടെ ബുക്കിംഗാണ് ഓരോ വർഷവും. ഇപ്പം ഇനി ഇവിടെ നിന്നാണ് 5 വർഷം ഇവിടെ കൊടി ബുക്കിംഗാണ്. അത് ഓരോരുത്തർ നേർച്ചയാക്കിയതാണ്. കാരണം എന്തും കൊടി മാറ്റും.
അപ്പൊ വർഷം വർഷം കൂടി മാറ്റും.
ആ കൊടി നേർച്ചയാക്കുമ്പോൾ ഇനിയിപ്പോൾ 5 വർഷം വരെ ബുക്കിംഗ് ഇല്ല. ഓരോരുത്തർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഓരോ മാറാവ്യാധിക്ക് വേണ്ടിയിട്ട് നേർച്ചയാക്കണം ആ കൊടി. ആ കൊടി പിന്നെ കയറ്റുന്ന സമയത്ത് ഒരു 25-30 ദിവസം മുന്നേ കൊടി ഉയർത്തും. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ 3 വർഷം മുൻപ് ചങ്ങരംകുളത്തു നിന്നൊരു നായർ കുടുംബം ഇവിടെ വന്നിരുന്നു. നായർ കുടുംബം വന്നിട്ട് അവരുടെ മകൻ ഗൾഫിൽ ജയിലിലകപ്പെട്ടിട്ട് ഇവിടെയുള്ള ഒരാൾ, ഒരു റൂമിലുള്ള ഒരാൾ പറഞ്ഞ് ഇങ്ങനെ പാറാളിൽ എന്ന സ്ഥലത്തൊരു നേർച്ച നടക്കുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും കാണിക്കുക, ഒരു സംഖ്യ കൊടുത്താൽ അതിന് മോചനം കിട്ടാൻ സാധ്യത. വലിയൊരു സംഖ്യ, വലിയ ഭീമമായൊരു സംഖ്യ അവരോട് കൊണ്ടുവന്ന് അവർ ജയിലിൽ നിന്ന് കുട്ടി മോചിതനായതിനു ശേഷം അവരിവിടെ വന്നത്. അപ്പോൾ അത്ര അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ. ക്യാൻസർ വരെ മാറിയിട്ടുണ്ട്. കാരണം ഈ റാത്തീബിൽ പങ്കെടുക്കാൻ ഈ റാത്തീബ് അത്രയും വലിയ റാത്തീബാണ്. ഈ എനിക്ക് ഓർമ്മ വെച്ച കാലത്ത് ഇവരെ വല്യപ്പൻ അബ്ദുൽ സുലാരായിരുന്നു. അബ്ദുൽ സുലാർ എന്ന് പറഞ്ഞാൽ അബ്ദുൽ സുലാർ മേലെ ഓങ്ങിൽ റോട്ടിലേക്കുണ്ട് കാലെടുത്ത് വെച്ചാൽ ഈ താഴെ ഓങ്ങിൽ എല്ലാവരും മടക്കിക്കൂത് കഴിഞ്ഞ് പോവായിരുന്നു. തലക്കെട്ടെടുത്ത് ഇങ്ങനെ വെക്കുമായിരുന്നു. ഞാൻ കണ്ട മഹാനാണ്. കാരണം ഒരാൾ ഒരു ശ്വാസം പോലും ഉച്ചത്തിൽ വിടുക, അങ്ങനത്തെ മഹാനാണ്. ആ മഹാൻ നടത്തിയ നേർച്ചയാണിത്. അവരുടെ മകൻ മുഹമ്മദ് കുട്ടി പൈസയായിരുന്നു പിന്നെ നടത്തിയത്. അവർ വഫാത്തതിന് ശേഷം അബ്ദുൾ റസാഖ് ഹസനിയാണ് ഉള്ളത് അവർ നടത്തുന്നത്. വളരെ സുതാര്യമായിട്ട് ഈ നേർച്ച കൊണ്ട് ഒരുപാട് ആളുകൾ, പാവപ്പെട്ട ഭർത്താവില്ലാത്ത ആളുകൾക്ക്, രോഗം കൊണ്ട് വലയുന്ന ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക് ഒരുപാട് സഹായങ്ങൾ ഈ നേർച്ച കൊണ്ട്
വർഷം കൂടും തോറും ശരിക്കും വിശ്വാസികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഫലം കണ്ടിട്ടാണത്. നമ്മുടെ അനുഭവത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഒരുപാടുണ്ടായിരുന്നു ഫലങ്ങൾ. ഇപ്പോൾ ഈ മഹദറനത്തിന് മേലെ വിരിക്കാനുള്ള ഒരുപാട് വെള്ള തുണികൾ ആളുകൾ കൊണ്ടുവരും ഓരോ വിശ്വാസപ്രകാരം. അവർക്ക് അതിന് ഫലം കാണും. ഇപ്പോൾ ഒരുപാട് തുണികൾ എത്തിയിട്ടുണ്ട്, അവിടെ വിരിക്കാണ്ട് ഇപ്പോൾ.
10-15 കൊല്ലം മുമ്പ് പഴയ പള്ളിയായിരുന്നല്ലോ. അന്ന് ചെറിയ അതിന് തട്ടുമുണ്ട്, ബോർഡിട്ട പള്ളിയായിരുന്നു. അതിൻ്റെ മുകളിൽ വീർപ്പൂട്ടിയാണ് എല്ലാവരും വിയർപ്പിൽ കുളിക്കലാം. അതിൻ്റെ ഇടയിലുണ്ട് ഒരു പിന്നെ ചട്ടിക്കഞ്ഞി, വല്ലാത്ത രസമാണത്. അപ്പോൾ പല അസുഖത്തിനും ഒരു ഭേദം തന്നെയാണ്, അതൊരു ഔഷധം തന്നെയായിരുന്നു. ഇപ്പം ചട്ടിക്കഞ്ഞി ഇല്ല, കാരണം ഇപ്പം അങ്ങനെ നാട്ടിൽ കഞ്ഞി തന്നെ എടുത്തു പോയല്ലോ. അത് വലിയ രസമായിരുന്നു. ചെറിയ പള്ളിയാണെങ്കിലും ജനങ്ങൾ അന്ന് മുറ്റി മുറ്റി അടിയിൽ മുകളിലുണ്ടായിരുന്നു.
ഇല്ല.
ആ അന്ന് കറണ്ട് സൗകര്യം അതും ഇല്ലല്ലോ, ഫാനും ഇല്ല,
ആ കാലഘട്ടത്തിലല്ല
പിന്നെ ഇപ്പോൾ മാനുവിടെ കണ്ടല്ലോ പല ഭാഗത്തായിട്ട് ഈ വെള്ളത്തിൻ്റെ ബോട്ടിലുകൾ സ്ഥാപിച്ചത്.
വിയർപ്പിൽ കുളിക്കലാ.
അത് തിരൂർ ആസാദ് ഗോൾഡൻ ഡയമണ്ട് അവരൊരു പുതിയ ബ്രൈഡൽ കളക്ഷൻ ഒരു വലിയ ടെക്സ്റ്റൈൽസ് വരുന്നുണ്ട്.
സ്ഥാപിച്ചത്.
അതിൻ്റെ ഉദ്ഘാടനം അവരുടെ വകയാണ്. ഒരുപാട് 10-20 സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. തിരൂർ ആസാദ് ഗോൾഡ് അവർ
ആ കണ്ട് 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 അതൊക്കെ ഫ്രീ ആണല്ലേ?
ആ ഫ്രീ ബ്രൈഡൽ ക്രാഫ്റ്റ് എന്നൊരു വെഡിങ് മാൾ തിരൂര് സ്വാദിഖ് അലി സാഹിബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് നാട്ടുകാർക്ക്, ഈ നമ്മളെ മൊത്തം ജനങ്ങൾക്ക് വേണ്ടി.
അവരത് ചെയ്തതാണ്.
അതെ അതെ.
ഇൻഷാ അല്ലാ ഈ മാസം 20-ാം തീയതി
ഓക്കെ ഓക്കെ, അത് പൊതുജനങ്ങളെ അറിയിക്കാം ഇൻഷാ അല്ലാ.
ഇതിനികില.
ഇൻഷാ അല്ലാ.
ഓക്കെ.
പിന്നെ ഇതിന്റെ ഭക്ഷണത്തിന്റെ പാകം ചെയ്യണതൊക്കെ എങ്ങനെ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ?
അത് നമ്മൾ മൊത്തത്തിലൊരു ടീമിനാണ് കോൺടാക്ട് കൊടുക്കുക. ഇവിടെ പുത്തമ്പള്ളിയിലൊക്കെ വലിയ നേർച്ചക്കൊക്കെ പിന്നെ പാചകം ചെയ്യുന്ന ടീം വലിയ ടീമാണിത്.
ആ ആ
ഇപ്രാവശ്യം ഇവിടെ ഒതുങ്ങാത്തതുകൊണ്ട് നമ്മൾ ഓഡിറ്റോറിയം കൂടി വാടക എടുത്തിട്ട് രണ്ട് ഭാഗത്താണ് നമ്മൾ പാചകം ചെയ്യുന്നത്.
ആ
ഒരു 10-30 ആളുണ്ട് അവർ ടീമായിട്ടാണ്.
പോയി പാകം ചെയ്യണം അവിടെയാണ് ഓഡിറ്റോറിയത്തിലാണ്.
അതെ അതെ. ആ ആ ആ. പിന്നെ ഇവിടുത്തെ വാഹനം.
ആ വാഹനത്തിനോട് കൊണ്ട് ഇറച്ചി കൊണ്ട് കൊണ്ടുവന്ന് ചെയ്യണം.
അങ്ങനെ അങ്ങോട്ട് അടിക്കല്ലേ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ ഖാലിക്കായ റാസിക്കായ അള്ളാഹു, ഇവിടെ ഈ നടക്കുന്ന മഹത്തായ പരിപാടി എല്ലാ നിലക്കും നീ ഗൗസുൽ ആലമിൻ്റെ പരിപൂർണ പൊരുത്തമുള്ളതാക്കണേ അള്ളാഹ്.
ആമീൻ
ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവെ നിന്നെ മഹാന്മാരുടെ ആത്മീയമായി നിന്നിലേക്ക് അടുക്കലാണ് അള്ളാഹുവെ. അതിനുള്ള വഴികൾ ഞങ്ങൾക്ക് എളുപ്പമാക്കണേ അള്ളാഹ്.
ആമീൻ
അർഹമുറാഹിമായ റബ്ബെ, ഇതുമായി സഹകരിച്ച എന്തെല്ലാം നിലക്ക് സഹകരിച്ചവരുടെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും സഹായിച്ച എല്ലാവർക്കും നീ ഖൈർ പ്രദാനം നൽകണേ അള്ളാഹ്.
ആമീൻ
എല്ലാവരെയും ഗൗസുൽ ആലമിൻ്റെ മുരീദാക്കി അള്ളാഹു അവരൊക്കെ ഗൗസുൽ ആലമിൻ്റെ കൂടെ നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാൻ നീ തോഫീക്ക് നൽകണേ അള്ളാഹ്.
ആമീൻ
ഇതിൻ്റെയൊക്കെ ബർക്കത്തോണ്ട് ഞങ്ങളെ നാട്ടിൽ മതസൗഹാർദ്ദം നീ നിലനിർത്തണേ അള്ളാഹു.
ആമീൻ
എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അള്ളാഹ്.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ.